എന്തുകൊണ്ട് ഈ ഡോക്യുമെന്ററി ഇപ്പോൾ ഒരുപാട്, ഇപ്പോൾ എത്ര ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട് എല്ലാം കൂടെ?
100-200 ഡോക്യുമെൻ്ററി പുറത്ത് ചെയ്തു.
100-200 എണ്ണത്തിന്റെ ഒരു സൃഷ്ടാവാണ് ഇരിക്കുന്നത്. അതാണോ സംതൃപ്തി നൽകുന്ന ഫീൽഡ് ഡോക്യുമെന്ററി?
ഡോക്യുമെൻ്ററി അത് നല്ല ചോദ്യം, എനിക്ക് ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. കാരണം ഡോക്യുമെൻ്ററി ഇപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ചൊരു സാധനമുണ്ട്, എന്തുകൊണ്ട് ഈ ചാന്തുപൊട്ടിനെ കൊമേഴ്സ്യലി അക്സെപ്റ്റൻസ് ഉള്ളൊരു സംഗതി, ആ കിട്ടിയൊരു സംഗതിയാണ്, അതല്ലേ അതിൻ്റെ ശരി എന്ന് ചോദിച്ചില്ലേ? അതിന് മറുപടിയായിട്ട് ഈ ചോദ്യത്തിലുണ്ട്. കാരണം ഒരു ഡോക്യുമെൻ്ററിയെ സംബന്ധിച്ച് നമ്മളതൊരു വിഷയമാവട്ടെ, ഒരു വ്യക്തിയാവട്ടെ, നടന്നൊരു ഇൻസിഡൻ്റ് ആവട്ടെ, അല്ലെങ്കിൽ ചരിത്രഘട്ടങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഒരു സാഹിത്യ സൃഷ്ടിയാവട്ടെ, എന്തും ആവട്ടെ, ഇതിൽ നമുക്ക് സത്യസന്ധമായി ഇടപെടാൻ പറ്റും. സത്യസന്ധമായ നമുക്കതിൽ ഫിക്ഷൻ കയറ്റാം, പക്ഷേ അത് നമ്മുടെ കഥയാവുള്ളൂ, ചരിത്രമാവില്ല. ഇപ്പോൾ ഒരു OV Vijayan എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ ഡോക്യുമെൻ്ററി, OV വിജയൻ്റെ ലൈഫിനെ ഞാൻ പഠിക്കണം, പഠിച്ച് മനസ്സിലാക്കണം, അയാളുടെ സൃഷ്ടികൾ വായിക്കണം, വായിച്ച് പുള്ളിയുടെ കാർട്ടൂണുകൾ കാണണം, പുള്ളി എന്ത് ചെയ്തോ അതെല്ലാം പുള്ളിയുടെ പേഴ്സണൽ ലൈഫ് മനസ്സിലാക്കണം. അങ്ങനെ വലിയൊരു റിസർച്ച് അതിൽ ആവശ്യമുണ്ട്. സിനിമയ്ക്ക് നമ്മളുടെ കൽപ്പിതമാണ് പലതും, ഇത് കൽപ്പിതമല്ല, ഇത് റിയാലിറ്റി നമ്മൾ അന്വേഷിച്ച് പോകണം. അന്വേഷിച്ച് പോയി ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് എന്താ വെച്ചാൽ ഡോക്യുമെൻ്ററി ഒന്നും പ്രീ ഡിസൈഡഡ് അല്ല. ഇപ്പോൾ സിനിമയാണെങ്കിൽ ഒരു പക്കാ സ്ക്രിപ്റ്റ് എഴുതി വെച്ച് ആ സ്ക്രിപ്റ്റിൻ്റെ വിഷ്വലൈസേഷൻ നമ്മൾ ചെയ്യുന്നത്. ഡോക്യുമെൻ്ററിക്ക് ഒരിക്കലും ഞാനങ്ങനെയല്ല ചെയ്യാറ്, അങ്ങനെ ചെയ്താൽ അത് വൃത്തിയാവില്ല. ഡോക്യുമെൻ്ററി എക്സ്പ്ലോറിങ് ആണ്. ഇതേപോലെ നിങ്ങൾ ക്യാമറയും കൊണ്ട് നടക്കുമ്പോഴാണ് പഠിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പഠിച്ച പഠിത്തമൊന്നും പഠിത്തമേ അല്ല. നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ പഠിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരും. അവിടെ നിങ്ങൾക്ക് തീരുമാനം രണ്ടാമത് എടുക്കേണ്ടി വരും. എഡിറ്റിംഗ് ടേബിളിൽ പിന്നെയും മാറും. ഇത് എഡിറ്റിംഗ് ടേബിളിൽ വെച്ച് വീണ്ടും മാറും. ഞാനൊക്കെ എത്രയോ തവണ റീ എഡിറ്റ് ചെയ്തിട്ടുണ്ട് ഡോക്യുമെൻ്ററീസ്. ഇപ്പോൾ യുനെസ്കോയ്ക്ക് വേണ്ടി ചെയ്തു ഒരു സീരീസ് ഓഫ് ഡോക്യുമെൻ്ററി. വേൾഡ് ബാങ്കിൻ്റെ ഒരു പ്രോജക്റ്റ്, വാട്ടർ കൺസർവേഷൻ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് 10-20 ഡോക്യുമെൻ്ററി ചെയ്തു. ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസിൽ ഭയങ്കര വാല്യൂബിൾ ആയിട്ടുള്ള സംഗതികളാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഒരിക്കലും ഒരു നിയതമായ സ്ക്രിപ്റ്റ് എല്ലാ വക്കും മൂലയും ഒപ്പിച്ച് എഴുതി വെച്ച സ്ക്രിപ്റ്റ് കൊണ്ടുപോയിട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. ഈ പഠനം ഭയങ്കര രസമാണ്. ഈ പഠനം ഞാൻ മാത്രമല്ല പഠിക്കുന്നത്, എൻ്റെ ക്യാമറമാനും പഠിക്കും. കാരണം നമ്മുടെ ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ കണ്ണിൽ വന്ന് വീഴും. അതെല്ലാം നമുക്കോരോ മാർഗദർശികളായിരിക്കും. അപ്പോൾ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഡോക്യുമെൻ്ററി കിട്ടും. അത് അത്രയും സിനിമയിൽ അങ്ങനെ കിട്ടില്ല. സിനിമ നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്ന വേറെ രീതിയിൽ.
ഓക്കെ, അപ്പോൾ അതിൽ ശരിക്കും ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്.
വളരെ ഹാപ്പിയാണ്.
എന്ത് തരം സബ്ജക്റ്റുകൾ കൂടുതൽ ഉൾപ്പെടുത്തിയേക്കുന്നത് ഡോക്യുമെന്ററി
കൂടുതലും ഞാൻ ബയോപിക്കാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്, വ്യക്തികളെക്കുറിച്ചാണ്.
ചെയ്തേക്കുന്നത്?
അത് ഈ കൂടിയാട്ടമായാലും ആർട്ടിസ്റ്റുകളായിരുന്നു അവരെക്കുറിച്ച്, അതിലൂടെ ആ കലയെ അറിയും. ഇപ്പോൾ OV വിജയനെ പഠിക്കുന്നതിലോ OV വിജയൻ്റെ കലയെ അറിയില്ലേ?
അതെ,
കൂടിയാട്ടത്തിൻ്റെ ഒരു ആർട്ടിസ്റ്റിനെ ഇത് ചെയ്യുമ്പോൾ ആ കലയെ അറിയാണ്. അങ്ങനെ അതൊരു വലിയ എക്സ്പീരിയൻസാണ്. ഓക്കെ.
ഈ ജൂറി ചെയർമാൻ ആയതുകൊണ്ട് ചോദിക്കുവാണ്, ഇപ്പം നിങ്ങളുടെ ഫീൽഡല്ല, നിങ്ങൾ ഈ പറയുന്ന ഡോക്യുമെൻ്ററി അങ്ങനെയുള്ള ടെലിഫിലിം മാത്രമാണ് ജൂറി സെക്ഷൻ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ആ ആ
ഈ പ്രേംകുമാർ പറഞ്ഞൊരു സംഭവം ഞാൻ പറയുകയാണ്, അദ്ദേഹം ഇപ്പം ജൂറിയുടെയൊക്കെ ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ടല്ലോ.
ആ
ഈ സിനിമ അല്ലെങ്കിൽ സീരിയൽ ഒരു വിഷമാണ്, അല്ലെങ്കിൽ അത് സമൂഹത്തിന് വിഷം പകരുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് യോജിക്കുന്നുണ്ടോ സീരിയൽ?
തീർച്ചയായും 150. ഞാൻ പേഴ്സണലി പ്രവേട്ടനെ വിളിച്ച് ഞാൻ പറയുകയും ചെയ്തു, നന്നായി ആ പറഞ്ഞതെന്ന് പറയേണ്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നേരത്തെ പറഞ്ഞാണ് പക്ഷേ ഈ വിജയ് മാഷ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, MN Vijayan മാഷ്, നിങ്ങൾ അവർക്ക് അതാണ് വേണ്ടതെന്ന് നിങ്ങളങ്ങോട്ട് തീരുമാനിച്ച് നിങ്ങൾ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നിങ്ങൾ അവർക്ക് വിഷമോ എന്താണെന്ന് വെച്ചാൽ അത് കുത്തി വെച്ചിട്ട് നിങ്ങൾ പറയുകയാണ് അവർക്ക് അതാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണതെന്ന്. അല്ല, നിങ്ങൾ മാറ്റി കൊടുത്തു നോക്കൂ. ഇപ്പോൾ സിനിമ മാറിയില്ലേ? സിനിമ മാറിയപ്പോഴും വന്നൊരു അപകടം ഇപ്പോൾ അക്രമം വലിയ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ?
അതെ.
ഇപ്പം മറ്റേ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ വന്ന് പണി ഉൾപ്പെടെ വന്ന ശേഷം ഇത് തീർച്ചയായും സ്വാധീനിക്കും, ഒരു സംശയം വേണ്ട.
അത് എവിടെയാണ് വിഷമമാവുന്നത്? എങ്ങനെയാണ്? ടെലിവിഷൻ പ്രേക്ഷകർ ഉണ്ടല്ലോ എനിക്ക് സ്ഥിരമായിട്ട് കാണാൻ വേണ്ടി.
അതാ പറഞ്ഞേ, കാണാനുണ്ട്, നല്ലത് കൊടുത്തു നോക്കൂ. നല്ലത് കൊടുത്താൽ അവർ കാണില്ല, നമ്മളുടെ പ്രീ ഓക്യുപ്പേഷൻ അല്ലേ. നിങ്ങളത് മാറ്റി കൊടുക്കൂ. മാറ്റിക്കൊടുത്ത് നല്ല സബ്ജക്റ്റുകൾ എന്താ അത് ആക്സെപ്റ്റ് ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 13 എപ്പിസോഡിൻ്റെയൊക്കെ സീരിയൽ വന്നിരുന്ന ഒരു കാലമുണ്ട്. ഇത് മെഗാ സീരിയലാക്കി ഇതിൻ്റെ കച്ചവടം മാത്രം ലക്ഷ്യമാക്കി വെച്ചുകൊണ്ട് ഒരു ത്രെഡ് ഇട്ടിട്ട് അങ്ങ് അതിലങ്ങ് ഉറപ്പിക്കുകയാണ്. എന്നിട്ട് ഈ മൊത്തം കുന്നായ്മകളും കുശുമ്പും അവിഹിതവും ഇതല്ലാതെ ഒന്നും പറയാനില്ലേ?
അവിഹിതവും.
ഇത് തന്നെയല്ലേ പറയുന്നത്. കിടന്നുറങ്ങി എണീച്ച് വരുന്ന സ്ത്രീയും ആട കംപ്ലീറ്റ് സാധനങ്ങളും സ്വർണവും കാണും.
അല്ല, അതിനോടൊക്കെ യോജിക്കുന്നുണ്ട്. അടുക്കളയിൽ നിൽക്കുന്ന ജോലിക്കാർ ഓരോ സ്വർണ്ണവും സർവാഭീഷ
ഇതിലെവിടെ റിയാലിറ്റി? നമ്മളെപ്പോഴും പറയും സിനിമ റിയലിസ്റ്റിക്കാന്ന്. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അഭിനയിക്കാനൊക്കെ ചെല്ലുമ്പോഴേ ഇപ്പം ചില കക്ഷികൾ, ചേട്ടാ ഡ്രാമ വേണ്ട കേട്ടോ, നമുക്ക് റിയലിസമാണ് വേണ്ടത്. എവിടെ റിയലിസം ഉള്ളത്? ഒരു ഇടി ഇടിക്കുമ്പോൾ 10 മീറ്റർ തെറിച്ച് പോകുന്നതിൽ എന്ത് റിയലിസം ഉള്ളത്? ഒരു പ്രണയം തോന്നുമ്പോഴത്തേക്കും ചുറ്റും ആളുകൾ വന്ന് ഡാൻസ് ചെയ്യുന്നതിൽ എവിടെ റിയലിസം ഉള്ളത്? ഈ ക്യാമറയിൽ നിങ്ങൾ ലെൻസ് ഉപയോഗിക്കുന്നത് തന്നെ റിയലിസം കട്ട് ചെയ്യല്ലേ? ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ പൂർണ്ണമായും കാണുന്നു, എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ ആവുന്നതിലേക്ക് നിങ്ങൾ ലെൻസ് കൊണ്ടുപോയാൽ അതിൽ റിയലിസം ബ്രേക്കായില്ലേ? അപ്പോൾ റിയലിസ്റ്റിക് ആണെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അപ്പം ഇതാണ് വേണ്ടേ, അവർക്കിതാണ് വേണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്നു. അല്ല, അവർക്ക് നല്ലത് കൊടുത്തു നോക്കൂ, അവർ ആക്സെപ്റ്റ് ചെയ്യും, മാറും, ഒരു മാറ്റം വേണ്ടേ? ഇത് തന്നെ കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഈ വിഷവും കുന്നായ്മയും കുശുമ്പും രാത്രി വീട്ടിൽ വന്ന് കയറാൻ. ഞാനൊക്കെ ചാനൽ കട്ട് ചെയ്തിട്ട് കാലം എത്രയെന്നറിയോ?
സീരിയലൊന്നും കാണത്തില്ല.
ഒന്നും സീരിയലല്ല, എനിക്ക് കേബിൾ കണക്ഷൻ ഇല്ല. ഞാൻ മറ്റേ ഇൻ്റർനെറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ച് OTTയിൽ അത് ചോയ്സ് ഉണ്ട് നമുക്ക്. ഇതിപ്പോൾ ഇവിടെ ആരെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കും. ഇവിടുത്തെ ഒരു ആംബിയൻസ് തന്നെ രാത്രി ഈ ഓഡിയോയും ഈ വിഷ്വലും ഇത് കയറി ഈ കുശുമ്പും കുന്നായ്മയും കയറി കിടക്കും സീരിയലാണെങ്കിൽ.
അല്ല, എത്രയോ പേരുടെ ആഹാരം കൂടിയാണെന്ന് ഓർത്തോണം.
അത് നന്നാക്കി ചെയ്തൂടെ? വിഷം വിളമ്പിയിട്ട് ഇവർ ആഹാരം കഴിക്കണം. അവർക്ക് നല്ലത് കൊടുത്തിട്ട് ആഹാരം ഇതല്ലേ. ഇപ്പം ഞാൻ വളരെ ഇപ്പം നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലേ, മറ്റേ മന്ത്രവാദികൾ, ആൾ ദൈവങ്ങൾ അവർ ജീവിച്ചു പോകുന്നില്ലേ? അവരെ കൂടെ നിൽക്കുന്ന എത്രയോ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പുറത്തൊരു കട ഇടുന്നവൻ, പെട്ടിക്കട ഇടുന്നവൻ, ഇവിടെ വരുന്നവൻ്റെ എന്നെ ചായ കൊടുത്ത് അവൻ ജീവിക്കുന്നുണ്ട്. ഈ നെറ്റ്വർക്കിൽ ഈ ലൂപ്പിൽ എത്രയോ പേര് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ ചെയ്യുന്നത് ശരിയാണോ? ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഇവൻ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാണ്. ആ മാനിപ്പുലേഷൻ നമ്മൾ പറയുന്നത് അതുപോലെ അല്ല. ഇത് നല്ല രീതിയിൽ അതിലൊരു കണ്ടന്റിലും ഫോമിലും മാറ്റം വരുത്തി നല്ല രീതിയിലുള്ള കോണ്ടന്റ് വന്ന് എനിക്കും ചെയ്യാൻ ഇഷ്ടമാണ്. എന്നോട് പലപ്പോഴും എനിക്ക് അവസരം വന്നിട്ടുണ്ട് സീരിയൽ ചെയ്യാൻ. ഞാൻ ചെയ്യാൻ തയ്യാറായിട്ടില്ല.
പക്ഷേ എന്താ കാര്യം എന്താ?
ഇനിയും ചെയ്യില്ല, ചെയ്യില്ല. എനിക്ക് അതുകൊണ്ടുള്ള അന്നം വേണ്ട ഇതുപോലെയാണെങ്കിൽ. പക്ഷേ അതിൽ ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സംഗതി ചെയ്യാൻ എത്രയോ ശ്യാം പ്രസാദിൻ്റെയൊക്കെ പണ്ട് വന്നിട്ടുള്ള കുറേ വർക്കുകളില്ലേ, ഓർമ്മയില്ലേ?
അതെ,
നല്ല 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 സീരിയലുകൾ വന്ന് കണ്ട കാലമുണ്ട് നമുക്ക്. അത് മാറിയിട്ട് ഈ ഇങ്ങനെ ഭയങ്കര ഷാളമായിട്ടുള്ള ഇത്തരം സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ എതിർപ്പ് നമുക്കുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു പണി നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ, പറ്റില്ല, അത് വേണ്ട. ഇപ്പം മോളെയൊക്കെ തന്നെ സീരിയൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്,
വിടത്തില്ല.
താല്പര്യമില്ല, അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. എന്നാൽ വേറെ എന്തെങ്കിലും ചെയ്യാന്നുള്ള ഇത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതുപോലെ ഈ പിന്നെ ഇത്തരം അക്രമ സിനിമകൾ നമ്മുടെ മനസ്സിൽ എനിക്കിപ്പോഴും ഒരു പട്ടിയെ തല്ലുന്ന പോലെ എനിക്ക് കാണാം. ഇപ്പം എന്നെ പോലെ എല്ലാവരും ആവണമെന്നൊന്നും ഞാൻ പറയാൻ ആളല്ല. ഇപ്പം ഈ ഇതിലൊക്കെ പലതും സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന ഉൾപ്പെടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഒരിക്കലുമില്ല.
മാർക്കോയെ അംഗീകരിക്കുന്നുണ്ടോ? മാർക്കോ കണ്ടായിരുന്നോ?
മാർക്കോ കാണാൻ ഞാൻ തയ്യാറില്ല. അതിൻ്റെ വിഷ്വൽസ് കണ്ടിട്ട് ഞാൻ വിട്ടു. ഞാൻ ഇതിനു മുമ്പ് തന്നെ ഇങ്ങനത്തെ സിനിമകൾ കണ്ടിട്ട് പകുതി വെച്ചൊക്കെ ഇറങ്ങി ഫാമിലിയായിട്ട് പോയിട്ട് എനിക്ക് പറ്റാതെ, ഞാൻ എൻ്റെ ഒരു മേക്ക് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് പറ്റില്ല. സിനിമയാണ് മേക്ക് ബിലീഫല്ലേ, നമ്മളിത് ജീവിതമാണെന്ന് വിശ്വസിച്ചല്ലേ അതിൻ്റെ അകത്ത് പോയിരിക്കുന്നത്. ഒരാളെ അടിക്കാനോ കൊല്ലാനോ, ഇപ്പോൾ തീവ്രവാദികൾ, ഞാൻ ഇപ്പോൾ പലരോടും സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, കുട്ടികളിൽ ടെററിസവും എന്തും ചെയ്യാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തീവ്രവാദികൾ ചെയ്തിരുന്നൊരു പരിപാടിയുണ്ട്. കയ്യിൽ വടിവാൾ കൊടുത്തു വിടും, എന്നിട്ട് റോഡിൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കളുടെ തല വെട്ടുക. തല വെട്ടുക വെച്ചാൽ തല വെട്ടുകയല്ല, ചോപ്പ് ചെയ്യുക. ഒരു കാലത്ത് ചെവി ഈ തലയുടെ മേലത്തെ ഒരു പോർഷൻ ഇളകി തെറിച്ച പട്ടികളുണ്ടായിരുന്നു സ്ട്രീറ്റിൽ ഇഷ്ടം പോലെ. ഇവരെ ഗ്രാജുവലി ശീലിപ്പിക്കുകയാണ് വെട്ടാൻ എന്ന് പറഞ്ഞ പോലെയല്ലേ. ഭ്രൂണ കുട്ടിയെ എടുത്ത് കൊല്ലുക, ഹൃദയം വലിച്ച് പുറത്തേക്കിടുക, അത് നായകനും വില്ലനും ചെയ്യുകയാണ്. വില്ലൻ ചെയ്യുമ്പോൾ വില്ലൻ എന്നുള്ള ഐഡന്റിഫിക്കേഷൻ അവിടെ ഉണ്ട്, നായകനും ഈ പണി തന്നെ ചെയ്യുന്നത്. എന്തിനിങ്ങനെ അക്രമം? ആർട്ട് ഒരിക്കലും ഞാൻ പറയാം എക്സ്പ്ലിസിറ്റായിട്ട് കാണിക്കേണ്ടതല്ല, ഒരിക്കലുമല്ല. ഇപ്പോൾ ഒരു അക്രമത്തിൽ ഇപ്പോൾ അവിടെ ഒരു കുത്ത്, അപ്പുറത്തെ റൂമിലൊരു കുത്ത് നടക്കുന്നുണ്ട്, അത് നിങ്ങളുടെ മുഖത്ത് കാണിക്കാൻ പറ്റണം. അവിടെയാണ് ആർട്ട്. അവിടെ ഒരുത്തനെ ചറവറാന്നിട്ട് കുത്തണ കാണിക്കാൻ ആർക്കും കാണിച്ചൂടെ? എന്തായാലും ആർട്ടുള്ളത് it's not art. അത് നിങ്ങൾ വേണമെങ്കിൽ മറ്റേ റിയലിസം എന്ന് പറഞ്ഞോളൂ, ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന റിയലിസം. അപ്പോൾ ചറപറാന്ന് കുത്തുന്നു, അതിൻ്റെ ചോര എടുത്ത് കുടിക്കുന്നു, ഒക്കെ ചെയ്തൂടെ? പക്ഷെ അവിടെ നടക്കുന്ന കുത്ത് നിങ്ങളിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് ഇവിടെ നിങ്ങളെ മുഖത്ത് കാണിക്കാൻ പറ്റിയ നിങ്ങളെ ആർട്ടിസ്റ്റും വിജയിച്ചു, നിങ്ങളെ ഡയറക്ടറും വിജയിച്ചു. അവിടെ ഒരാൾ മരിക്കുന്നു, എനിക്ക് അനങ്ങാൻ വയ്യ, ഞാൻ ഇവിടെ ഇരിക്കുന്നു, എനിക്ക് അവിടെ റിയാക്ട് ചെയ്യാൻ വയ്യ, ആ എൻ്റെ സംഘർഷം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ കേട്ടോ എന്നേ ഉദ്ദേശിച്ചുള്ളൂ. എക്സ്പ്ലിസിറ്റായിട്ട് റേപ്പ് കാണിക്കുക, എക്സ്പ്ലിസിറ്റായിട്ട് കൊല്ലുന്നത് കാണിക്കുക, കുട്ടികളെ കൊല്ലുന്നത് കാണിക്കുക. ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കാണുന്നവൻ ഇതുമായിട്ടങ്ങ് ഇതൊക്കെ കുറച്ച് ഈസി ആയിട്ട്. അപ്പോൾ മയക്കുമരുന്ന് എന്താ, സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ആ നടന്മാരൊക്കെ വന്നിരുന്ന കാണിക്കില്ല, ഞാൻ അടിച്ചിട്ടാണ് കാണിക്കണത് എന്നുള്ള രീതിയിലല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ സെലിബ്രിറ്റി, അവൻ കാണിക്കണം, പിന്നെ എനിക്കെന്താ കാണിച്ചാലെന്നല്ലേ തോന്നുന്നു. അപ്പോൾ ഞാനും പോയി രണ്ടെണ്ണം അടിക്കും.
അതെ.
ഇത് പക്ഷേ ഞാൻ ചെയ്യുന്നത് എൻ്റെ അമ്മയെ കൊല്ലുന്നതായിരിക്കും, ചുറ്റിക കൊണ്ട് തലക്കടിച്ച്. ഇവൻ കുറച്ച് ഷോ ആയിരിക്കും, പക്ഷെ അവൻ കാണിക്കുന്നത് റിയലായിട്ട് അവൻ പോയി ചെയ്ത് കളയും. അപ്പം അക്രമവും മയക്കുമരുന്നും ഒക്കെ ഒരേപോലെ സമൂഹത്തിൽ വളർന്നു വരുന്നതിൽ തീർച്ചയായും സിനിമയ്ക്ക് സിനിമയുടെ പങ്കുണ്ട്, ഒരു സംശയം വേണ്ട. എന്ന് വെച്ചാൽ എല്ലാ മോറൽ സ്റ്റോറീസ് ചെയ്യണമെന്നൊന്നുമല്ല, പക്ഷെ ഇത്ര എക്സ്പ്ലിസിറ്റായിട്ട് അക്രമം ചെയ്യുന്നത് ഇച്ചിരി അക്രമമാണ്.